Thrissur വടക്കാഞ്ചേരിയിൽ വാഹനാപകടത്തിൽ 4 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. KSRTC ബസ്സും പെട്ടിയോട്ടോയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് മരണം. മുള്ളൂർക്കര സ്വദേശിനി 4 വയസ്സുള്ള നൂറ ഫാത്തിമയാണ് മരിച്ചത്. വിവരങ്ങളുമായി ശരത് ഓങ്ങല്ലൂർ ചേരുന്നുണ്ട്. ശരത്, അതിദാരുണമായൊരു സംഭവം. 4 വയസ്സുകാരിയാണ് അപകടത്തിൽ മരിച്ചത്. എങ്ങനെയാണ് അപകടമുണ്ടായത്?
നന്ദു, ഇന്ന് പുലർച്ചെ 1 മണിക്കാണ് ഇത്തരത്തിലുള്ള അതിദാരുണമായ അപകടത്തിൽ ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. മുള്ളൂർക്കര സ്വദേശിനി 4 വയസ്സുള്ള നുറ ഫാത്തിമയാണ് മരിച്ചിട്ടുള്ളത്. തൃശൂർ വടക്കാഞ്ചേരിയിൽ വെച്ചിട്ടായിരുന്നു അപകടം. ഈ നുറ ഫാത്തിമയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനായിട്ട് പിതാവും മാതാവും ചേർന്ന് ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ വരുന്ന വഴിക്കാണ് ഷൊർണൂർ വടക്കാഞ്ചേരി റോഡിൽ വെച്ച് അപകടമുണ്ടാകുന്നത്. KSRTC ബസ്സുമായി ഇടിക്കുകയായിരുന്നു. ഇതിൽ സഞ്ചരിക്കുകയായിരുന്ന പിതാവ് ഉനൈസ് 31 വയസ്സ്, ഭാര്യ റൈഹാനത്ത് എന്നിവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടം വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വെച്ചാണ്. ഓട്ടുപാറ ഷൊർണൂർ വടക്കാഞ്ചേരി റൂട്ടിലാണ് ഓട്ടുപാറ എന്ന് പറയുന്ന സ്ഥലം. എന്ന് പുലർച്ചെ 1 മണിയോട് കൂടിയിട്ടാണ് അപകടം നന്ദു.
ശരി, ശരത് ഓങ്ങല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. തൃശൂർ വടക്കാഞ്ചേരിയിലാണ് വാഹനാപകടത്തിൽ 4 വയസ്സുകാരി മരിച്ചത്. KSRTC ബസ്സും പെട്ടിയോട്ടവും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് മരണം. മാതാപിതാക്കൾ നേരിയ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളാണ് ശരത് ഓങ്ങല്ലൂർ നൽകിയത്.